നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ മണി ചെയിൻ തട്ടിപ്പ് കമ്പനിയായ ഹൈറിച്ച് അവസാന നാളുകളിലേക്ക് അടുക്കുകയാണ്. പ്രതാപൻ സാറിൻ്റെ ജാമ്യാപേക്ഷ അടുത്ത കൊല്ലവും തുടരുന്നതാണ്. ചില കേസുകളിൽ ജാമ്യം കിട്ടിയെങ്കിലും അദ്ദേഹം ജയിൽവാസം ഇപ്പോഴും തുടരുകയാണ്. ഇപ്പോൾ ഹൈറിച്ച് മണ്ടന്മാരുടെ ഗ്രൂപ്പുകളിൽ കൂട്ട പ്രാർത്ഥന മാത്രമാണ് നടക്കുന്നത്. ഇടയ്ക്കിടെ കേസ് കൊടുത്തവരെയും മണി ചെയിൻ തട്ടിപ്പിന് എതിരെ നിന്നവരെയും കൊല്ലണമെന്നുമൊക്കെ ചിലർ പറയുന്നുണ്ട്. മറ്റു ചിലർ ഒരു പടി കൂടി കടന്ന് ഇവിടുത്തെ കോടതികളെ, നിയമവ്യവസ്ഥയെ മൊത്തം ചീത്ത വിളിക്കുകയാണ്.
പരമകാരുണികനും കരുണാനിധിയുമായ തമ്പുരാനെ, നിന്നോട് ഞങ്ങൾ ചോദിക്കുന്നു, ഒരുപാട് കാലമായി ഒരുപാട് പാവങ്ങൾ കാത്തിരിക്കുന്ന ഒരു കമ്പനിയാണിത്. ഇതിൻ്റെ കേസും കൂട്ടും കഴിഞ്ഞ് ഒരുപാട് ആൾക്കാരുടെ കടം വാങ്ങിയവരും ഇപ്പം തരാമെന്ന് പറഞ്ഞവരും പലിശക്ക് വാങ്ങിയവരും പല വിധത്തിലും കുടുങ്ങിയ ഒരുപാട് പാവങ്ങൾ ഈ കൂട്ടത്തിലുണ്ട്. അവരെ ഓർത്ത് തമ്പുരാനെ എത്രയും പെട്ടെന്ന് ഈ കമ്പനി നീ ഉയർത്തെഴുന്നേൽപ്പിക്കണേ, പരാജയപ്പെടുത്തരുതേ തമ്പുരാനെ.
അപ്പോഴും ഈ വരുന്ന ഒമ്പതാം തീയതിയിൽ വിധി ഹൈറിച്ച് മണി ചെയിനിന് അനുകൂലമായി വരുമെന്നാണ് ചില വിഡ്ഢികൾ പ്രതീക്ഷിക്കുന്നത്. കാശ് മേടിച്ച് യൂട്യൂബ് വീഡിയോ ചെയ്യുന്ന ചില ബിരുദന്മാർ ഇപ്പോൾ നടക്കുന്നത് എല്ലാം വളരെ പോസിറ്റീവാണെന്ന് പറഞ്ഞ് ഈ പാവങ്ങളെ പറ്റിക്കുകയും ചെയ്യുന്നുണ്ട്. മണി ചെയിൻ കമ്പനിക്ക് അനുകൂലമായ ഒരു വിധി നമ്മുടെ രാജ്യത്ത് വരുമെന്ന് അല്പം ബോധമുള്ള ആരെങ്കിലും പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമാണോ? ഈ കേസിലെ പ്രധാന പ്രതിയായ പ്രതാപൻ തന്നെ നടത്തിയ മുൻപത്തെ തട്ടിപ്പായ ഗ്രീൻകോ കേസിൻ്റെ വാദം കേൾക്കുന്ന, അതിനെപ്പറ്റി എല്ലാം മനസ്സിലാക്കിയ ഒരു ജഡ്ജി, ഹൈറിച്ച് എന്ന തട്ടിപ്പ് കമ്പനിയുടെ ഓഫീസിലെ സാധനങ്ങൾ മൊത്തം ലേലം ചെയ്യാനായി ഉത്തരവിട്ട ജഡ്ജി, സെഷൻസ് കോടതിയിൽ തൻ്റെ മുന്നിൽ ഒരു നിക്ഷേപകൻ കൊടുത്ത പരാതിയിന്മേൽ എഫ് I R ഇട്ട് കൊടുക്കുവാനായി തൃശൂർ ടൗൺ പോലീസ് സ്റ്റേഷനിലെ സി ഐക്ക് ഓർഡർ പുറപ്പെടുവിച്ച അതേ ജഡ്ജി ഹൈറിച്ചിനെ വിശുദ്ധരായി പ്രഖ്യാപിക്കുമോ എന്നാണ് കാണേണ്ടത്. ഒരിക്കലും കൊടുക്കാൻ പറ്റാത്ത ഓഫർ കൊടുത്ത് ജനങ്ങളെ പറ്റിച്ച് റിസർവ് ബാങ്കിൻ്റെ അനുമതിയില്ലാതെ എണ്ണായിരം ബോണ്ട് ഇറക്കി കോടാനുകോടികൾ ജനങ്ങളെ തട്ടിച്ചിരിക്കുന്നു എന്ന് ബോധ്യം വന്നിരിക്കുന്ന അവസരത്തിൽ എങ്ങനെയാണ് ഹൈറിച്ചിന് അനുകൂലമായി ഒരു വിധി വരുന്നത്? ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയ സെഷൻസ് കോടതിയിലെ ബഹുമാനപ്പെട്ട ജഡ്ജി ഹൈറിച്ച് എന്ന ഈ മണി ചെയിൻ തട്ടിപ്പ് സ്ഥാപനം തുടർന്ന് പ്രവർത്തിക്കാനുള്ള അനുമതി തരുമെന്നാണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? അതുകൊണ്ട് യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ ഇപ്പോൾ തന്നെ തയ്യാറാവുക. മണി ചെയിൻ ഈ നാട്ടിൽ ഇനി ഉണ്ടാകില്ല. വല്ല ജോലിക്കും പോയാൽ മാന്യമായി ജീവിക്കാം, അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഈ കേസിൽ കോടികൾ അടിച്ചു മാറ്റിയ ലീഡർമാർ ശിക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ വീണ്ടും നിയമത്തിന്റെ വഴിക്ക് തന്നെ പലരും നീങ്ങും. ദിനംപ്രതി ലക്ഷങ്ങൾ സമ്പാദിച്ചിരുന്നു എന്ന് നിങ്ങൾ തന്നെ ഇട്ടിരുന്ന പോസ്റ്റുകളും ഫോട്ടോകളും എല്ലാം സോഷ്യൽ മീഡിയയിലുണ്ട്. അതെല്ലാം നിങ്ങൾക്കെതിരായി തന്നെ വരും. പാവങ്ങളുടെ പൈസ അടിച്ചു മാറ്റി ജിന്നിലും പിജീഷ് കുമാറും ഇപ്പോഴും പുതിയ മണി ചെയിൻ തുടങ്ങി ആനന്ദ നൃത്തം ചവിട്ടുന്ന കാഴ്ച പണം നഷ്ടമായവർ കണ്ടു കാണും എന്ന് കരുതുന്നു. മണി ചെയിൻ കമ്പനിയുടെ അവസാനം എത്തിയത് കൊണ്ട് ഒരിക്കൽ കൂടി പറയുകയാണ്, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ആളുകളെ ചേർത്തുണ്ടാക്കിയ പണവും ശാശ്വതമല്ല. നിങ്ങൾ ആയിരക്കണക്കിന് ആളുകൾ തന്നെ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾക്ക് പണം നഷ്ടമായിട്ടില്ല, ഞങ്ങൾക്ക് പരാതിയില്ല എന്ന്. അതുകൊണ്ട് മണി ചെയിൻ എന്ന തട്ടിപ്പും ഹൈറിച്ച് എന്ന പേരും ഇനി മറന്നേക്കുക. പൂളിൻകവും സീലിങ്ങും ഡയമണ്ട് ക്ലാസും നാഷണൽ പ്രൊമോട്ടർമാരും ഇൻ്റർനാഷണൽ പ്രൊമോട്ടർമാരും ഇല്ലാത്ത ഒരു സാധാരണക്കാരൻ്റെ ലോകമാണ് ഇനി ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്. അവിടെ ഹൈറിച്ച് എന്ന മണി ചെയിൻ തട്ടിപ്പ് കമ്പനിക്ക് യാതൊരു സ്ഥാനവുമില്ല.